പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അർച്ചന ജെ കെയെ കാണാൻ പോയതിനെ തുടർന്നാണ് ജെ കെയും ജെ കെയെ കാണാൻ വന്ന പെണ്ണും സംസാരിക്കുന്നത് അപ്രതീക്ഷിതമായി കാണാനിടയാകുന്നത്. ഇതോടെ ജെ കെ ആ സ്ത്രീയെ വഞ്ചിക്കുകയാണ് എന്നുള്ള തെറ്റിദ്ധാരണ അർച്ചനയ്ക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇയാളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, സ്ത്രീകളെ മുതലെടുക്കുന്ന വ്യക്തിയാണ് അയാൾ എന്ന് ഉറപ്പിക്കുന്ന അർച്ചന ഇതേ തുടർന്ന് ജെ കെക്ക് എതിരായിരിക്കുകയാണ് വീണ്ടും. എന്നാൽ ജെ കെ ഈ കാര്യം മനസ്സിൽ പോലും അറിഞ്ഞതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അർച്ചന വീണ്ടും ജെ കെയെ വെറുക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കാര്യങ്ങൾ ദീപ്തി അന്വേഷിച്ചിറങ്ങിയതിനെ തുടർന്നാണ് തന്റെ പിന്നാലെ ദീപ്തി വരുന്നുണ്ട് എന്നുള്ള കാര്യം ജെ കെ മനസ്സിലാക്കുന്നത്. ഇതറിയുന്ന ജെ കെ ദീപ്തിയെ തടയുന്നു. നിന്റെ അന്വേഷണം ഇവിടെ നിർത്തുന്നതാണ് നല്ലത്. എന്റെ പിന്നാലെ നിന്റെ അന്വേഷണവുമായി വന്നാൽ നിനക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകും. ഞാനത് പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ദീപ്തി ഒന്ന് ഞെട്ടിപ്പോകുന്നു. പക്ഷേ തന്റെ അന്വേഷണം നടത്താൻ ദീപ്തി തയ്യാറാകുന്നില്ല. സത്യങ്ങൾ തനിക്ക് അറിഞ്ഞേ സാധിക്കൂ എന്ന് ഉറപ്പിക്കുന്ന ദീപ്തി ഇതേ തുടർന്ന് വീണ്ടും കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് അർച്ചന ഇടപെടുന്നത്. Do like, share and subscribe.